ഇതിനെ പറ്റിയ പെൺകുട്ടികൾക്ക് എഴുത്ത് പഠിപ്പിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നത്. എന്നാ ഇതിനേക്കാൾ വലിയ അത്ഭുതം, കുണ്ടുതോട് വാദപ്രതിവാദത്തിന് വേണ്ടി വ്യവസ്ഥ എഴുതിയപ്പോ ആ വിഷയങ്ങൾ നിർണയിച്ചു. ആ കൂട്ടത്തിലൊരു വിഷയം അമ്പിയ ഔലിയാക്കന്മാരുടെ മലവും മൂത്രവും അശുദ്ധമല്ല. ഇതാണ് സുന്നികളുടെ വാദം. അമ്പിയ ഔലിയാക്കന്മാരുടെ മലമൂത്രം വാദപ്രതിവാദത്തിന്റെ വിഷയായി. നോക്കണം നിങ്ങൾ, എവിടെ ഇരുന്ന് നമ്മളെ സമുദായം ഇപ്പോ ഉണ്ടോ ഉണ്ടോ വാദപ്രതിവാദത്തിനുണ്ടോ എന്ന് പറയുകയും ബ്രിട്ടീഷുകാരോടുള്ള എതിർപ്പ് കൊണ്ടാണ് ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷ എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഞങ്ങൾ വിദ്യാഭ്യാസത്തിന് എതിരാണെന്നെങ്ങനെ പറയും? ആദ്യത്തെ മദ്രസ ഞങ്ങളുടേതാണ്. നിങ്ങൾ നോക്കൂ, medical college, engineering college, arts college, English medium സ്കൂളുകൾ കാരന്തൂരിന്റെ കീഴിൽ മറ്റുള്ളതിന്റെ കീഴിൽ ഞങ്ങളാണ് നടത്തുന്നത് എന്ന് പറഞ്ഞു നടക്കുകയാണ്. നിങ്ങളെവിടെയായിരുന്നു? എവിടുന്നാ ഞങ്ങൾ നിങ്ങളെ പിടിച്ചു കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പ്രസ്ഥാനം ഗുണകാംക്ഷിയോടുകൂടി, ഈ പ്രസ്ഥാനം നിങ്ങളുടെ വിജയത്തിന് വേണ്ടി, ഈ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, മുസ്ലിം സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഈ സമൂഹത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്, പ്രസംഗിച്ചവരാണ്, വാദപ്രതിവാദം നടത്തിയവരാണ്. ചെറിയ വിഷയം ആണെങ്കിൽ തന്നെ ഈ സമുദായം പെൺകുട്ടികൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിടത്ത് വാദപ്രതിവാദം നടത്തിയിട്ട് നടത്താം, അവരെ പഠിപ്പിക്കണമെന്ന് വാദപ്രതിവാദം നടത്തിയിട്ടെങ്കിലും സമർത്ഥിക്കാൻ വേണ്ടി യത്നിച്ചവരാണ് ഈ സമുദായം. ഈ കാഷ്ടത്തിന്റെയും മൂത്രത്തിന്റെയും പിന്നാലെ പോകേണ്ടവരല്ല ഈ മുസ്ലിം സമുദായം. അതിന് ചില റസൂലുള്ള ഒരിക്കൽ റസൂലുള്ളാന്റെ മൂത്രം, അതേപോലെ തന്നെ രക്തം, ഇതൊക്കെയായിട്ട് ഇങ്ങനെ പിന്നെ കൊമ്പ് വെച്ച രക്തമായിട്ട് ഒരു സഹാബിയാണ് പോയ ഉടനെ തന്നെ തിരിച്ചു വന്നു എന്നാ കഥ. എന്തേ ചെയ്തത്? അത് നീ പിന്നെ കുഴിച്ചിട്ടോ? ഓ, ശരിയായ വിധത്തിൽ നാം കുഴിച്ചിട്ടിരിക്കുന്നു. എവിടുക്കാ? വയറ്റിലേക്ക്. അത് കുടിച്ചു എന്നാണ് പോലും. കള്ളക്കഥയാണതൊക്കെ. ഇതുപോലെ തന്നെ കാഷ്ടം ഭൂമി വിഴുങ്ങും റസൂലുള്ളാന്റെത്, വേറുള്ളതൊക്കെ ആകാശ വിഴുങ്ങല്. കാഷ്ടിച്ച് ഒരു ഭൂമിയിൽ കാഷ്ടിച്ച് പോയാൽ ഇന്നത്തെ പോലെ കക്കൂസൊന്നുമില്ല, മണ്ണിൽ ഭൂമിയിലാണ് കാഷ്ടിച്ചതെങ്കിൽ കുറച്ചു ദിവസം കഴിഞ്ഞ് അതിൽ നടന്നു പോകുമ്പോ പുറ്റ് വന്ന് മൂടിയിട്ടുണ്ടാവും അതിന്റെ മുകളിൽ മണ്ണേ. ഇതാണ് ഭൂമി വിഴുങ്ങുക പറഞ്ഞത്. അത് റസൂലുള്ളാന്റെ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ചാണകം പോലും അങ്ങനെ തന്നെയല്ലേ ഉള്ളത്. ഇതൊക്കെയാണ് വലിയ തെളിവും കറാമത്തൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. എന്നാൽ അമ്പിയാക്കന്മാരുടെ നജസല്ല പറയാൻ പറ്റുമോന്ന്? ബുഖാരിന്റെ ഹദീസില്ലേ, റസൂലുള്ള മൂത്രം ഒഴിച്ച് വെള്ളം ഉപയോഗിച്ചാണ് ഇസ്തിൻജ ചെയ്തത്, കഴുകി വൃത്തിയാക്കിയത്, നജസ് നീക്കം ചെയ്തത്. ഇനി വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ശുദ്ധിയാക്കാൻ പറ്റുന്ന കല്ല് പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ശുദ്ധിയാക്കണം. കല്ലുപയോഗിച്ച് ശുദ്ധിയാക്കി പിന്നെ വെള്ളം കൊണ്ടും ശുദ്ധിയാക്കുന്നത് ഉത്തമം. ഇതൊക്കെ പഠിപ്പിച്ചിട്ടില്ലേ ഫിഖിന്റെ കിതാബിലില്ലേ? പിന്നെങ്ങനെയാ റസൂലുള്ളാന്റെ നജസല്ല, അമ്പിയാക്കന്മാരുടെ നജസല്ല അത് കഴിക്കുകയും ചെയ്യാം, ഭുജിക്കുകയും ചെയ്യാം, കുടിക്കുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഅദ് പറഞ്ഞു നടന്നിരുന്ന കാലമുണ്ടായിരുന്നു. ഞങ്ങളിത് വിവാദാക്കി എടുക്കാറില്ല. അധികവും ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞ ഇനി അതിന് പുണ്യം ഉണ്ടെങ്കിൽ തന്നെ ഇന്നത് കിട്ടൂലല്ലോ, നബി മൂത്രിച്ചു തരാൻ പാടില്ലല്ലോ. പിന്നെ സ്വന്തം മൂത്രം കുടിച്ചിരുന്ന ഏതോ ഒരു നേതാവിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ വേറെ ചിലത് ചികിത്സ എന്നുള്ള നിലയ്ക്ക് റസൂലുള്ള തന്നെ ഒട്ടകത്തിന്റെ പാലും മൂത്രവും രോഗത്തിന് ചികിത്സയായി കുടിക്കാൻ റസൂലുള്ള ഒരു പ്രത്യേക കേസിൽ നിർദ്ദേശിച്ച് കാണാം. എന്നാൽ അത് ചികിത്സ എന്നുള്ള നിലക്കാ, നജസല്ല എന്നുള്ള നിലക്കല്ല, നജസാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ യഥാർത്ഥത്തിൽ യോജിപ്പുള്ള കാര്യമാണ്. പോട്ടെ, ഞാൻ വേഗം എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള വൈവിധ്യമാർന്ന വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. കൂട്ടത്തിൽ ഞാനിനി വേഗം 2-3 കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. 971 താനാളൂര് വാദപ്രതിവാദം. താനാളൂര് വാദപ്രതിവാദം എന്നുള്ളത് സ്ത്രീ ജുമാ ജമാഅത്ത്, പിന്നെ അതേപോലെ തന്നെ ജുമാ തറാവീഹിന്റെ റക്അത്തിന്റെ എണ്ണം, ഈ രണ്ട് വിഷയങ്ങളാണ് താനാളൂരിൽ വാദപ്രതിവാദത്തിന് വിഷയമായി നിശ്ചയിച്ചത്. അത് ഭയങ്കര രസാണ് അന്നുണ്ടായിട്ടുള്ള സംഭവം. AP Abdul Khadir മൗലവി ഈ രംഗത്തേക്ക് ഇങ്ങനെ സജീവമായി വന്നുകൊണ്ടിരിക്കുകയാണ് വാദപ്രതിവാദ രംഗത്തേക്ക് ആ കാലത്ത്. ഇന്നത്തെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, 10-20-ലധികം വാദപ്രതിവാദങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇസ്ലാഹി കേരളത്തിന്റെ അമരക്കാരനായ നേതൃത്വത്തിൽ മുജാഹിദീന്റെ ഇന്നത്തെ ജനറൽ സെക്രട്ടറിയായ AP Abdul Khadir മൗലവി. അപ്പൊ അലവി മൗലവിനെയും കാരണന്മാരായ പണ്ഡിത നേതാക്കന്മാരെ അവിടെ വിശ്രമിക്കാൻ ഇരുത്തിയിട്ട് AP രംഗത്ത് നിന്നു. അലി അബ്ദുൾ റസാഖ് മൗലവിയും പിന്നെ AP-യും കൂടിയാണ് രംഗം ഏറ്റെടുത്തത്. അങ്ങനെ അങ്ങ് ഏറ്റെടുത്തിട്ട് അവര് സംസാരം തുടങ്ങി. അങ്ങനെ സംസാരം തുടങ്ങിയപ്പോ യഥാർത്ഥത്തില് പിന്നെ ഇതുവരെയും പരിചയിക്കാത്തൊരു ശബ്ദം കേൾക്കുമ്പോണ്ടാകുന്ന അങ്കലാപ്പ് വല്ലാതെ അസം മുസ്ലിയാരെ പിടികൂടി. പിടികൂടിയെന്ന് മാത്രല്ല, അത് തന്നെ വ്യവസ്ഥ ഉണ്ടാക്കുമ്പോ തന്നെ വലിയ തമാശ. ഇതിങ്ങനെ അവിടെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ സംസാരങ്ങളോടൊന്നും പറയാൻ പറ്റാത്ത, ഞാൻ 36 മണിക്കൂർ നേരം വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ഒരൊറ്റ ഇരുത്ത ഇരുന്ന ആളാണ്. എനിക്കറിയാം അതിൽ നടന്ന സംസാരങ്ങളും കൂടി കേട്ടാൽ ലജ്ജിക്കും. അങ്ങനത്തതാണ് നമ്മുടെ ഉലമാക്കന്മാർ കൂടിയിരിക്കുമ്പോ പറയല്, തെറി വിളിക്കലും തോന്നിയാസം പറയലും വേണ്ടാത്തരം പറയലും, എന്നിട്ട് അവസാനം യോജിക്കാതെ അങ്ങ് പിരിയും ചെയ്യും. വാദപ്രതിവാദമായിട്ട് നടക്കൂല, അരസിപ്പോണ ഗർഭം പോലെയാണ് പല വാദപ്രതിവാദത്തിന്റെ വെല്ലുവിളി അവസാനം. കാരണം എന്താ, ഇത് തൽക്കാലം ജനങ്ങളെ കണ്ണു പൊടിയിടാൻ വേണ്ടിയിട്ട് ആണ് വിളിക്കല്. ആണ് വിളി കഴിഞ്ഞാല് പിന്നെ എങ്ങനെങ്കിലും വ്യവസ്ഥക്ക് ഇരുന്നാൽ അത് എങ്ങനെങ്കിലും ആണ്ട് അവസാനിപ്പിക്കണം. ആ നിലക്കാണ് പിരിയും ചെയ്യും. രാവിലെ 10 മണിക്ക് ഇരുന്നിട്ട് അന്ന് പകലും അന്ന് രാത്രിയും, രാത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങളിന്ന് രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, മഗ്‌രിബിന് പിന്നെ ളുഹ്ർ അസറിന് നിർത്തി ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു. പിന്നെ മഗ്‌രിബിന് നിർത്തി മഗ്‌രിബും ഇശാം കൂടി ഞങ്ങൾ ജമ്മാക്കി നിസ്കരിച്ചു.
അത് കഴിഞ്ഞിട്ട് ഇരുന്ന് ഇവർക്ക് ജമ്മാക്കാൻ പറ്റൂല, അങ്ങനെയാണ്. രാത്രി ഒരു 4 മണി സമയമായപ്പോ ഞാൻ പറഞ്ഞ്, ഞങ്ങൾക്ക് സുബഹി നിസ്കരിക്കാൻ, സുബഹിക്ക് ബാങ്ക് കൊടുക്കാൻ ഇനി കാ മണിക്കൂർ അരമണിക്കൂർ സമയമേ ഉള്ളൂ, ഞങ്ങൾക്ക് സുബഹി നിസ്കരിക്കണം. അപ്പൊ ഒരു അരമണിക്കൂർ നേരത്തിന് നിർത്തി വെക്കുക. നിങ്ങൾക്ക് പിന്നെ ജമ്മും കസറും പിന്നെ വത്തർക്കു ഔല, അങ്ങനെ ഉണ്ടല്ലോ ഒരു വകുപ്പ് കിതാബോധികൾക്ക്. അങ്ങനെയാണ് തെർക്ക് എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ടല്ലോ. തെർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഉപേക്ഷിക്കൽ എന്നാ. നിസ്കാരം ജമ്മാക്കലും കസറാക്കലും ഉപേക്ഷിക്കലും ഇങ്ങനെയൊക്കെ ചില തമാശക്ക് പറയാറുണ്ട്, കിതാബിലൊന്നുള്ള കാര്യമല്ലാതെ. അപ്പൊ ജമ്മും കസറും അതേതായാലും ഞങ്ങൾക്ക് ജമ്മും കസറും ഉണ്ട്, നിങ്ങൾക്ക് ജമ്മും കസറും ഇല്ല. നിങ്ങൾക്ക് തെർക്ക് എന്ന് പറഞ്ഞിട്ടൊരു മസാല ഉണ്ടല്ലോ, അപ്പൊ നിങ്ങളത് തെർക്കായിരിക്കുമല്ലേ എന്ന് തമാശ പറഞ്ഞു. കാരണം നിങ്ങൾ വിശ്വസ്കരിച്ചിട്ടില്ലല്ലോ. ഇനിയിപ്പോ സുബൈക്ക് ഇശാന്റെ സമയം കഴിഞ്ഞു പോയി, ഇനി സുബൈക്ക് വാങ്ങിക്കൊടുക്കാൻ മിനിറ്റുകളെ ബാക്കിയുള്ളൂ. ഞങ്ങൾ സുബൈ നിസ്കരിച്ചിട്ട് വരാ, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. ഞങ്ങൾ തൊട്ടടുത്ത് നമ്മളെ പള്ളിയുണ്ട്, പള്ളി പോയി ഞങ്ങൾ സുബൈ നിസ്കരിക്കാൻ ചെന്നപ്പോ രാത്രി വരെ 8 മണിക്ക് 9